ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പതിനെട്ട്. ഉദ്ധവാഗമനം. ബഹിഷ്മതി ഗോപികമാർ, ലതാ ഗോപികമാർ, നാഗേന്ദ്രകന്യകമാർ, സമുദ്രകന്യകമാർ, അപ്സരസ്സുകൾ, ദിവ്യഗോപികമാർ, അതിവ്യഗോപികമാർ, സത്വവൃത്തകൾ, രജോവൃത്തകൾ, തമോവൃത്തകൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഗോപികമാർ ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ച് പറഞ്ഞുകൊണ്ട് പ്രേമവൈവിശ്യത്താൽ ഉത്കണ്ഠയോടെ നിലത്തു വീണു. ഉദ്ധവരാകട്ടെ ഗോപികമാരെയെല്ലാം നല്ല വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ച ശേഷം രാധാറാണിയോട് തന്നെ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് മടങ്ങാൻ ആജ്ഞാപിക്കുവാൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ ശ്രീകൃഷ്ണൻ കൊടുത്ത കത്തിനു മറുപടി കൊടുത്താൽ ഭഗവാനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് ഉദ്ധവർ പറഞ്ഞു. എഴുതുവാനുള്ള പത്രവും തൂലികയും മഷിയും എല്ലാം ഗോപികമാരും കൊണ്ടുവന്നെങ്കിലും എല്ലാം കണ്ണുനീരാൽ കുതിർന്നതിനാൽ എഴുതാൻ ഗോപികമാർക്ക് സാധിച്ചില്ല. അങ്ങനെ രണ്ടു തവണ സംഭവിച്ചപ്പോൾ വിസ്മയം പൂണ്ട ഉദ്ധവർ പത്രമൊന്നും കൂടാതെ തന്നെ താൻ വിവരങ്ങൾ, ഈ ഗോപികമാരുടെ വിശേഷങ്ങൾ കൃഷ്ണനോട് പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞു. അനന്തരം ഉദ്ധവർ അവരുടെ പൂജ ഏറ്റുവാങ്ങിയിട്ട് രാധയെ പ്രദക്ഷിണം വെച്ച് എല്ലാവരോടും യാത്ര ചോദിച്ച് തേരിലേറി സന്ധ്യയായപ്പോഴേക്കും നന്ദഗോപരുടെ സമീപത്തെത്തി. പിറ്റേ ദിവസം കാലത്തെ ഉദ്ധവർ നന്ദഗോപനോടും യശോദാദേവിയോടും എല്ലാവരോടും വിടവാങ്ങി മധുരയിലേക്ക് യാത്ര തിരിച്ചു. കാളിന്ദി തീരത്തുള്ള അക്ഷയവടത്തിൻ്റെ കീഴിൽ ഏകാകിയായിരിക്കുന്ന കൃഷ്ണനെയാണ് തിരിച്ചു വന്ന ഉദ്ധവർ കണ്ടത്. ഉദ്ധവർ ഭഗവ ഭഗവാനെ നമസ്കരിച്ച ശേഷം ഭഗവാനോട് രാധാറാണിക്കും ഗോപികമാർക്കും ദർശനം കൊടുക്കണമെന്നും താൻ ഭഗവാനെ കൊണ്ടു ചെല്ലാമെന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. തൻ്റെ പ്രതിജ്ഞ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. ഉദ്ധവരുടെ വാക്കുകൾ കേട്ട ഭഗവാൻ വ്രജത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. എല്ലാ കാര്യങ്ങളും ബലരാമസ്വാമിയെ ഏൽപ്പിച്ച ശേഷം മനോഹരമായ ആ തേരിൽ കയറി ഭക്തന്മാർക്ക് ദർശനം നൽകുവാനായി നന്ദഗോകുലത്തിലേക്ക് പുറപ്പെട്ട ഭഗവാൻ കാളിന്ദി പുളിനവനത്തിലെത്തി.
ഭഗവാനെ കണ്ട മാത്രയിൽ കൃഷ്ണാ! പുല്ല് തിന്നുകൊണ്ടിരിക്കുന്ന പശുക്കൾ തീറ്റ നിർത്തി. അവർ പാൽ ഒലിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സമീപത്തേക്ക് ഓടിയെത്തി രഥത്തെ വളഞ്ഞു. അതുകണ്ട ഗോപന്മാർ പശുക്കൾ എന്തിനാണ് രഥം തടഞ്ഞുവെച്ചതെന്നിങ്ങനെ ചോദിച്ച് കാരണം അറിയാൻ പുറപ്പെട്ടു. രഥത്തിലുള്ളത് കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ അവർ അതിനടുത്തേക്ക് ചെന്നപ്പോൾ ഭഗവാനെ കണ്ട് മതിമറന്നാഹ്ലാദിച്ചു. കൃഷ്ണൻ തേരിൽ നിന്ന് ചാടിയിറങ്ങി കണ്ണീർ വാർത്തുകൊണ്ട് എല്ലാവരെയും പ്രത്യേകം പ്രത്യേകമായി കെട്ടിപ്പിടിച്ചു. അവർ വികാരഭരിതരായി ഒന്നും സംസാരിക്കാൻ പറ്റാത്തവരായി. ഭഗവാൻ സ്നേഹവാക്കുകളെ കൊണ്ട് എല്ലാവരെയും ആശ്വസിപ്പിച്ചു. അനന്തരം താൻ വന്ന വിവരം അറിയിക്കുവാനായി ഭഗവാൻ ഗോപകുമാരന്മാരോടൊന്നിച്ച് ഉദ്ധവരെ നന്ദഭവനത്തിലേക്കയച്ചു. വിവരം അറിഞ്ഞ എല്ലാവരും ഭഗവാനെ സ്വീകരിക്കുവാനായി ഒരുങ്ങി. ഭേരി, മൃദംഗം മുതലായ വാദ്യഘോഷങ്ങളോടെ പൂർണ്ണ കുംഭവുമായി ബ്രാഹ്മണർ വേദം ഉച്ചരിച്ചുകൊണ്ട് ഗന്ധം, അക്ഷതം, മലർ എന്നിവയോടുകൂടി നന്ദഗോപരും യശോദാദേവിയും കൂടെ പുറപ്പെട്ടു. നന്ദന്മാർ, ഉപനന്ദന്മാർ, വൃഷഭാനുക്കൾ, ആബാലവൃദ്ധന്മാർ ആബാലവൃദ്ധജനങ്ങൾ എന്നിങ്ങനെ എല്ലാവരും കൂടി മാല, പീലി, ഓടക്കുഴൽ എന്നിവയോടെ ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി വന്നെത്തി. ഭഗവാന്റെ ആഗമനം സഖിമാർ പറഞ്ഞറിഞ്ഞ രാധാറാണി പിടഞ്ഞെഴുന്നേറ്റ് തന്റെ ആഭരണങ്ങളെല്ലാം അവർക്ക് കൊടുത്തു. അനന്തരം രാധ സഖിമാരോടുകൂടി മനോജ്ഞമായ പല്ലക്കിലേറി ഭഗവാനെ ദർശിക്കുവാനായി പുറപ്പെട്ടു. തന്നെ വന്നു കണ്ട എല്ലാവരെയും അച്ഛനമ്മമാരെയും ഭഗവാൻ വന്ദിച്ച് നമസ്കരിച്ചു. വളരെ കാലത്തിനു ശേഷം പുത്രനെ കണ്ട യശോദാദേവി മാറോടണച്ച് ചേർത്ത് സന്തോഷാശ്രുക്കളാൽ സന്തോഷാശ്രുക്കളാൽ കുളിപ്പിച്ചു. ഭഗവാൻ നന്ദാദികളെ നമസ്കരിച്ച് ആശീർവാദം വാങ്ങി. അനന്തരം ഭഗവാൻ മാതാപിതാക്കളെ തേരിലേറ്റി മറ്റുള്ളവരോട് കൂടെ നന്ദഭവനത്തിലെത്തി. എല്ലാവരും തങ്ങൾക്ക് കൃഷ്ണദർശനം സാധ്യമാക്കിയ ഉദ്ധവരെ പ്രശംസിച്ചു പ്രശംസിച്ചു. രാധാറാണിയുടെ ക്ഷണം സ്വീകരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ സന്ധ്യയ്ക്ക് കദളീവനത്തിലെത്തി. രാധയുടെ വിരഹാഗ്നിയിൽ അവിടുത്തെ ചെടികളെല്ലാം വാടിപ്പോയിരുന്നു. ഭഗവാനെ കണ്ട രാധാറാണി പെട്ടെന്ന് എഴുന്നേറ്റ് കൃഷ്ണന്റെ കൃഷ്ണനെ സ്വീകരിച്ച് ആസനം നൽകി കുശലാന്വേഷണം നടത്തി. ഭഗവാന്റെ ദർശനത്താൽ രാധാറാണിയുടെ ദുഃഖമെല്ലാം അശേഷം അകന്നുപോയി. അവൾ ആഭരണങ്ങളെല്ലാം വീണ്ടെടുത്ത് അണിഞ്ഞു.
അനന്തരം രാധാറാണി ഭഗവാനോട് താൻ അനുഭവിച്ച വിരഹദുഃഖത്തെപ്പറ്റി പറഞ്ഞു. ഉദ്ധവർ കാരണമാണ് അവർക്കെല്ലാവർക്കും ഭഗവദ് ദർശനം സാധ്യമായതെന്നു പറഞ്ഞ് രാധാറാണി ഉദ്ധവരെ പുകഴ്ത്തി. ഭഗവാൻ രാധാറാണിയോട് പല സാന്ത്വനവാക്കുകളും പറഞ്ഞു. യഥാർത്ഥത്തിൽ അവർ രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്നും ഭഗവാനോടുള്ള പ്രേമത്തിനു തുല്യമായി മറ്റൊന്നില്ലെന്നും ഭഗവാൻ പറഞ്ഞു. ഇത്രയും കേട്ട രാധാറാണി സന്തോഷത്തോടു കൂടി ഗോപികമാരോട് ചേർന്ന് ഭഗവാനെ പൂജിച്ചു. ഭഗവാൻ യമുനാതീരത്ത് രാധയോടും ഗോപികമാരോടും കൂടെ രാസരംഗം മനോഹരമാക്കി. എത്രയെത്ര ഗോപികമാരുണ്ടോ അത്ര അത്രയും രൂപമെടുത്ത് പീതാംബരവും വനമാലയും കിരീടവും ധരിച്ച ഭഗവാൻ വൃന്ദാവനത്തിൽ രമിച്ചു. പിന്നീട് അവർ ഗോവർദ്ധനഗിരിയിലെത്തി. നൂറുകണക്കിനുള്ള ഗോപികമാർക്ക് അപ്പോഴേക്കും അഹംഭാവം വർദ്ധിക്കയാ വർദ്ധിച്ചതുകൊണ്ട് ഭഗവാൻ രാധയോടു കൂടെ മറഞ്ഞു. ഗോപികമാർക്ക് ഭഗവാന് ശ്രീകൃഷ്ണനെ കിട്ടിയപ്പോഴത്തേക്കും അഹംഭാവം വർദ്ധിച്ചതുകൊണ്ട് ഭഗവാൻ രാധാറാണിയോട് കൂടി മറഞ്ഞു. ഭഗവാൻ ബദരീനാഥനായാൽ ഭഗവാൻ ബദരീനാഥനാൽ നിർമ്മിതമായ ദേവസരോവരത്തിൻ്റെ കരയിൽ രാധയോടു കൂടെ ഇരുന്നു. രാധാറാണിയോടുകൂടെ മറഞ്ഞിട്ട് ഭഗവാൻ ബദരീനാഥിൽ നിർമ്മിതമായ ദേവസരോവരത്തിൻ്റെ കരയിൽ രാധാറാണിയോട് കൂടെ ഇരുന്നു. ആ തീരത്ത് ഋഭു എന്ന മഹർഷി ഒറ്റക്കാലിൽ നിന്നു കൊണ്ട് തപസ് ചെയ്തിരുന്നു. ജലപാനം പോലും ഇല്ലാതെ അനേകം വർഷങ്ങളായി തപസ് ചെയ്യുകയായിരുന്ന മഹർഷിയെ ഭഗവാൻ കണ്ടു. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെന്ന് ഋഭോ എന്ന് വിളിച്ചെങ്കിലും ധ്യാനനിരതനായ അദ്ദേഹം വിളി കേട്ടില്ല. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് തിരോഭവിച്ചു. ധ്യാനത്തിൽ ഭഗവാനെ കാണാതെ അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ രാധാസമേതനായ ഭഗവാനെ കൺമുന്നിൽ കണ്ടു. അദ്ദേഹം എഴുന്നേറ്റ് പ്രദക്ഷിണം വെച്ച് കാൽക്കൽ വീണുകൊണ്ട് രണ്ടു പേർക്കും നമസ്കാരവാക്കുകൾ പറഞ്ഞു. തന്നെ അനുഗ്രഹിക്കാനായി എത്തിയ രാധാകൃഷ്ണന്മാർ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഋഭു മഹർഷി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കാൽക്കൽ വീണ് തൻ്റെ ദേഹം ത്യജിച്ചു. അദ്ദേഹത്തിൻ്റെ ദേഹത്തിൽ നിന്ന് അതിയായി ജ്വലിക്കുന്ന ഒരു തേജസ് പുറപ്പെട്ട് ഭഗവാനിൽ ലയിച്ചു. ഋഭു മഹർഷിയുടെ ഭക്തിയിൽ അത്യധികം ആകൃഷ്ടനായ ഭഗവാൻ ആനന്ദാശ്രുക്കളോടെ ഋഭോ എന്ന് വിളിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണപാദങ്ങളിൽ നിന്ന് സാരൂപ്യം പ്രാപിച്ച മഹർഷി കാമദേവന് തുല്യമായ ശരീരത്തോടുകൂടി പുറത്തു വന്നു. ഭഗവാൻ അദ്ദേഹത്തെ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് സമാശ്വസിപ്പിച്ചു.
രാധാകൃഷ്ണന്മാരെ പ്രദക്ഷിണം വെച്ചു തൊഴുതുകൊണ്ട് അദ്ദേഹം തേരിൽ കയറി ഗോലോകത്തേക്ക് പോയി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന രാധാറാണി ഭഗവാനോട് ആ മഹർഷി ധന്യനാണെന്നതിൽ സംശയമില്ലെന്ന് പറഞ്ഞു.